ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യൻ താരങ്ങൾക്ക് ജോലിഭാരത്തിന്റെ പേരിൽ പരമ്പരയ്ക്കിടെ വിശ്രമം അനുവദിക്കുന്ന നയത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ കളിച്ചത്. അതേസമയം മുഹമ്മദ് സിറാജ് പരമ്പരയിലെ അഞ്ചു മത്സരങ്ങളിലും ഇന്ത്യക്കായി കളിച്ചു. സിറാജിന്റെ കഠിനാധ്വാനമാണ് ജോലിഭാരത്തെപ്പറ്റി ക്ലാസ് എടുക്കുന്നവർക്കുള്ള മറുപടിയെന്ന് ഗവാസ്കർ പറയുന്നു. എല്ലാവരും സിറാജിനെയാണ് മാതൃകയാക്കേണ്ടത്. ബൗളർമാരാണ് മത്സരങ്ങൾ വിജയിപ്പിക്കുക എന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ ബാറ്റർമാരും മികച്ച സ്കോർ കണ്ടെത്തണം. രണ്ട് കളികളിൽ മികച്ച സ്കോർ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ തോറ്റുപോയത്. തന്റെ കഠിനാധ്വാനത്തിലൂടെ ജോലിഭാരത്തിന്റെ പേരിൽ ഉയരുന്ന ചർച്ചകളെയാണ് സിറാജ് ഇല്ലാതെയാക്കിയത്. ആ വാക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ഡിക്ഷണറിയിൽ നിന്നും പുറത്തുപോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തുടർച്ചയായ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ ക്യാപ്റ്റന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആറ്, ഏഴ്, എട്ട് ഓവർ സ്പെല്ലുകൾ സിറാജ് തുടർച്ചയായി എറിയുകയാണ്. ഒരു കളിക്കാരനിൽ നിന്നും രാജ്യവും അതാണ് പ്രതീക്ഷിക്കുന്നത്. ജോലിഭാരം മാനസികമായി മാത്രം ബാധിക്കുന്ന ഒന്നാണ്, ശാരീരികമായി കുഴപ്പമില്ല. നിങ്ങൾ ജോലിഭാരം പറഞ്ഞുകൊണ്ടിരുന്നാൽ മികച്ച താരങ്ങൾ നിങ്ങൾക്കായി ഗ്രൗണ്ടിൽ കാണില്ല. എപ്പോഴെങ്കിലും ഒരു സൈനികൻ തണുപ്പിനെപ്പറ്റി പരാതി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ മികച്ചത് രാജ്യത്തിനായി നൽകുക എന്നാണ് ഋഷഭ് പന്ത് നമുക്ക് കാണിച്ചു തന്നത്. മുറിവുമായാണ് അദ്ദേഹം കളിക്കാനിറങ്ങിയത്. അതാണ് ടീം നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ഗവാസ്കർ വ്യക്തമാക്കി.